ചേർത്തലയിൽ സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോൾ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ യുവതി മരിച്ചു. കടക്കരപ്പള്ളി സ്വദേശി ആരതിയാണ് മരിച്ചത്. ചേർത്തലയിൽ സ്കൂട്ടറിൽ പോവുകയായിരുന്ന യുവതിയെ തടഞ്ഞു നിർത്തി ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. കടക്കരപ്പള്ളി സ്വദേശി ആരതിയെയാണ് ഭർത്താവ് ശ്യാംജിത്ത് തടഞ്ഞു നിർത്തി തീ കൊളുത്തിയത്. പൊള്ളലേറ്റ ആരതി ഗുരുതരാവസ്ഥയിലിരിക്കെ മരിച്ചു. ഭർത്താവ് ശ്യാംജിത്തിനും പൊള്ളലേറ്റു. കുടുംബ വഴക്കാണ് കാരണമെന്ന് നിഗമനം. അക്രമത്തിനിടയിൽ പൊള്ളലേറ്റ ഭർത്താവും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ചേർത്തല നഗരത്തിൽ താലൂക്ക് ആസ്ഥാന ആശുപത്രിക്ക് സമീപം തിങ്കളാഴ്ച രാവിലെ 9:30-ഓടെയായിരുന്നു സംഭവം. പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് വെട്ടിക്കൽ വലിയ വീട്ടിൽ പ്രദീപിന്റെ മകൾ ആരതി പ്രദീപാണ് മരിച്ചത്. ഭർത്താവ് കടക്കരപ്പള്ളി 13-ാം വാർഡ് വട്ടക്കര കൊടിയാശ്ശേരിൽ ശ്യാം ജി ചന്ദ്രനും ചികിത്സയിലാണ്. ഇരുവരും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് അകന്നു കഴിയുകയായിരുന്നു. താലൂക്ക് ആസ്ഥാന ആശുപത്രിക്ക് സമീപത്തെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് ആരതി. സെന്റ് മേരീസ് പാലത്തിന് സമീപത്തു നിന്നും കനാലോര റോഡിലൂടെയെത്തി ഇടറോഡിലൂടെ സ്ഥാപനത്തിലേക്ക് വരുമ്പോഴായിരുന്നു അക്രമമുണ്ടായത്. ഇടറോഡിൽ പതിയിരുന്ന ശ്യാം വണ്ടി തടഞ്ഞ് ആരതിയെ വലിച്ചിറക്കി പ്ലാസ്റ്റിക് ഭരണിയിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. തീ പടർന്നതോടെ യുവതി പ്രാണരക്ഷാർത്ഥം 100 മീറ്ററോളം അകലേക്കുവരെ ഓടി. സമീപവാസികൾ വെള്ളമൊഴിച്ചാണ് തീയണച്ചത്. ഉടൻ തന്നെ പോലീസെത്തി നാട്ടുകാരുടെ സഹായത്തോടെ ഇരുവരെയും ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കഴിഞ്ഞ ഡിസംബറിൽ ആരതി കോടതിയിൽ ഗാർഹിക പീഡനത്തിന് നൽകിയ ഹർജിയിൽ സംരക്ഷണത്തിനുള്ള ഉത്തരവ് ലഭിച്ചിരുന്നു. ഇതിനുശേഷവും ശ്യാം നിരന്തരം ഫോണിലൂടെയും അല്ലാതെയും ഭീഷണി മുഴക്കുന്നതായി കാട്ടി ആരതി പട്ടണക്കാട് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിൽ ആദ്യം പോലീസ് ഇയാളെ താക്കീത് ചെയ്ത് വിട്ടയച്ചെങ്കിലും ഭീഷണി വീണ്ടും തുടർന്നതോടെ വീണ്ടും ജീവന് ഭീഷണിയുണ്ടെന്ന് കാട്ടി നൽകിയ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. കോടതിയിൽ നിന്നും ജാമ്യം നൽകിയാണ് വിട്ടയച്ചത്. സ്വകാര്യ ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് ശ്യാം.
രാവിലെ പെൺകുട്ടി നമ്മുടെ ഈ പിന്നെ ബാങ്കിൽ വർക്ക് ചെയ്യുന്നതാണ് കൊച്ചി. പക്ഷേ പിന്നെ ഇത് അവിടെ നിന്ന് പെട്രോൾ ഭരണിക്കകത്ത്, അതായത് പിന്നെ നമ്മുടെ ബൈക്കിനകത്ത് പെട്രോൾ ഊറ്റിയാണ് ഭരണിയിലെടുത്തിട്ട് ഒഴിച്ചിരിക്കുന്നത്.
ആരാണ്?
പുള്ളിയുടെ ഭർത്താവാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിലിപ്പോൾ നമുക്കറിയാവുന്നത്, നമുക്ക് കറക്റ്റായിട്ട് ഡീറ്റെയിൽ അറിയില്ല. പക്ഷേ കത്തി ഇവിടെ വന്ന് നിന്നതിന് ശേഷമാണ് നമ്മൾ വെള്ളം കോരി ഒഴിച്ച് കെടുത്തിയതിന് ശേഷമാണ് പെങ്കൊച്ചാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. നല്ല രീതിയിൽ ആ പെങ്കൊച്ചിന് പൊള്ളലുണ്ട്. പുള്ളിക്കാരനും അത്യാവശ്യം തീ പിടിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ കത്തിയിട്ടുണ്ട് പുള്ളി.
എത്ര മണിയോടുകൂടിയായിരുന്നു?
ഒരു 11 മണി, 10:30 11 അത്രയായിട്ടുള്ളൂ.